Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാത്തിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ആ ദീപാവലി സമ്മാനം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്പനേരം മുൻപാണ് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നത്. പലരുടെയും ബാങ്ക് അക്കൗണ്ടിൽ 2000 രൂപ ക്രെഡിറ്റ് ചെയ്തതിൻ്റെ അറിയിപ്പുകൾ, അതായത് SMS-കൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എല്ലാ ആളുകളും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന, എല്ലാ ആളുകൾക്കും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി 18ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയാണ് സർക്കാർ വിതരണം ചെയ്തത്. പ്രധാനമന്ത്രി രാജ്യത്തെ എല്ലാ കർഷകരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ഈ വേളയിൽ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഇതിൻ്റെ വിതരണം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന വീടുകളിലേക്കാണ് 2000 രൂപയുടെ സമ്മാനം എത്തിച്ചേർന്നത്. തിരിച്ചടക്കേണ്ടാത്ത ഒരു സൗജന്യ സഹായം കൂടിയാണ്. അതുമാത്രമല്ല, കർഷകർക്ക് ഇനി ഭാവിയിൽ നിരവധി ആനുകൂല്യങ്ങൾ നൽകുമെന്നും കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയിരിക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായി 3 ലക്ഷം വരെ കിസാൻ സമ്മാൻ നിധി, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, അതോടൊപ്പം തന്നെ സ്കീമിൽ 1,60,000 ഈടില്ലാതെ കൂടി ലഭിക്കുന്നുണ്ട്. ഇനി ഇതുവരെ അക്കൗണ്ടിൽ എത്തിച്ചേരാത്തവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 1-2 മണിക്കൂറുകളൊക്കെ ശേഷമാണ് പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാവശ്യവും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാ ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നത് ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.